രണ്ടാമതായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് ദൈവം സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തെ അറിയുന്നതിൻ്റെ ഭാഗമായിട്ട് നാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ദൈവം സുഖപ്പെടുത്തുന്ന കർത്താവാണ്. എവിടെയാ പറഞ്ഞിരിക്കുന്നത്? എവിടെയാ പറഞ്ഞിരിക്കുന്നത്? പുറപ്പാട് കറക്റ്റ്, 15 അതും കറക്റ്റ്, 26 അതും കറക്റ്റ്. നമ്മൾ വചനമൊക്കെ പഠിച്ചില്ലേ? ഇവിടെ ഈ ധ്യാനഗോളം അങ്ങോട്ട് തിരിഞ്ഞിരുന്നപ്പോൾ വെണ്ടയ്ക്കാ വലിപ്പത്തിൽ അവിടെ എഴുതി വെച്ചിരുന്നതാണ് കേട്ടോ. എന്നിട്ട് അത് നിങ്ങൾ പറയുന്നില്ലെങ്കിൽ എൻ്റെ അമ്മോ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്, ഞാൻ നിന്നെ ശുദ്ധീകരിക്കുന്ന കർത്താവാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതാരും നോക്കിയ. ഞാൻ നിന്നെ ശിക്ഷിക്കുന്ന ദൈവമാണെന്ന് പറഞ്ഞാൽ അതൊന്നും നമുക്ക് അത്രയ്ക്കങ്ങ് പ്രീതികരമാകത്തില്ല. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. അതിന് നാം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം 26-ാമത്തെ വചനം ഒന്ന് വായിച്ചു. 26, പുറപ്പാട് 15:26. വേഗം എടുത്ത് വായിക്കുക. പുറപ്പാടെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പുസ്തകം കേട്ടോ, ഏറ്റവും ബൈബിളിൽ തുടക്കത്തിലാണ്. നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ ഉണ്ടോ, കർത്താവിൻ്റെ വചനം ശ്രവിക്കണം, കർത്താവിൻ്റെ കൽപ്പനകൾ നീ ശ്രദ്ധാപൂർവം പാലിക്കണം, അവിടുത്തെ ദൃഷ്ടിയിൽ ദൈവത്തിൻ്റെ കണ്ണുകളിൽ ശരിയായത് ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ഇടയിലെ രോഗികളെ ഞാൻ സുഖപ്പെടുത്തും, നിങ്ങളെ ശത്രുക്കൾക്ക് ഞാൻ വിട്ടുകൊടുക്കത്തില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിൻ്റെ അവസാനം പറഞ്ഞാണ് ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഈ വചനത്തിന് മാറ്റമില്ലാത്തതുകൊണ്ടാണ് ഇപ്പോഴും ഇത് നമ്മുടെ ബൈബിളിലുള്ളത് കേട്ടോ. മാറ്റിയിരുന്നെങ്കിൽ അവരെ എടുത്ത് കളഞ്ഞാൻ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. കൃത്യമായിട്ട് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമാണ്. നമുക്ക് ഏതാനും വചനഭാഗങ്ങൾ എടുക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ചിലരുടെയൊക്കെ കാര്യത്തിൽ ദൈവം രോഗം അനുവദിച്ചു, ചുമ്മാ ഇരുന്നവനെ. വേറെ ചിലർ പറയും, ചുമ്മാ ഉറങ്ങിക്കിടന്ന വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് ഭക്ഷണം ഇല്ലയെന്ന് പറഞ്ഞ പോലെയായി. ചുമ്മാ ഇരുന്നവനെ. നിങ്ങളിപ്പോൾ ഇപ്പം ഇരിക്കണ ഇരിപ്പി നിങ്ങൾക്ക് ഇതുവരെ ഇല്ലാതിരുന്ന ഒരു രോഗം ഞാനിപ്പോൾ പ്രാർത്ഥിക്കാം, അതിപ്പം വന്നോളും എന്ന് പറഞ്ഞാൽ കാസരം തട്ടി മാറ്റിയിട്ട് ഇറങ്ങി ഓടുന്നതാണ്. നമ്മൾ വന്നത് ഇതുവരെ മറ്റു പല രീതിയിലും നോക്കിയിട്ട് മാറാത്ത രോഗം മാറുമോ എന്നറിയാൻ വേണ്ടിയാണ്. ഇതോടെ നോക്കിയേക്കാം. ചുമ്മാ ഇരുന്ന മോശയാണ്. മോശയോട് പറഞ്ഞു, നിൻ്റെ കൈ ചങ്കത്തൊന്ന് വെക്കാൻ. എന്നിട്ട് കൈ എടുക്കാൻ പറഞ്ഞു. ഇനി നീ ആ കൈ വെച്ചിടത്തോട്ട് നോക്കി, കുഷ്ഠം. എന്തൊരു കഷ്ടമെന്ന് പലരും വിചാരിക്കും അല്ലേ? ഒരു കുഴപ്പമില്ലാതിരുന്ന ആ മനുഷ്യനെ വെറുതെ എന്തിനാ അങ്ങനെ കുഷ്ഠം പിടിപ്പിച്ച്? അതായത് ശരിക്കും നമ്മൾ കാണുന്നത്, നിങ്ങൾ പുറപ്പാട് 4:6 മുതൽ വായിച്ചാണ്. ഇത് കഴിഞ്ഞ് കർത്താവ് തന്നെ പറയാണ്, നിന്റെ കൈ നീ ആ വെച്ചിടത്ത് തന്നെ വെക്കുക. അവിടെയാ കുഷ്ഠം വന്നിരിക്കുന്നത്. നമ്മളാണ് പറയുക, കുഷ്ഠത്തെ കൊണ്ടുപോയി കൈ വെക്കാനോ, എനിക്ക് അറപ്പാ, കൈയങ്ങ് വെക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കിയപ്പം പഴയതുപോലെ കുഷ്ഠം വരുത്തുകയും ചെയ്ത് കുഷ്ഠം എടുക്കുകയും ചെയ്തു. നിങ്ങളാ സംഖ്യ 12-ാം അധ്യായം വായിച്ച ഒരു കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് നടന്ന ഒരു സ്ത്രീയാണ് മിറിയാം. പക്ഷെ അവിടെ വാ അത്ര നല്ലതല്ലായിരുന്നു, സംസാരം ശരിയല്ലായിരുന്നു. അതുകൊണ്ട് അവള് മോശക്കെതിരെയും ദൈവത്തിനെതിരെയൊക്കെ ആവലാതി പറഞ്ഞു. ദൈവത്തിന് തോന്നി ഇവളെ അങ്ങനെ വിട്ടാൽ കൊള്ളിയല്ലോ. ദൈവം ഇറങ്ങി വന്നിട്ട് അവളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എൻ്റെ ദാസൻ മോശക്കെതിരെ സംസാരിക്കാൻ നിൻ്റെ നാവ് എങ്ങനെ പൊങ്ങി? ഇത്രയേ ഉള്ളൂ. കർത്താവിനെ അങ്ങനെ ഞാൻ തലയെ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് കുഷ്ഠം വരുമെന്നൊന്നും പറയേണ്ട കാര്യമില്ലായിരുന്നു. ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. She was turned a snow white leper എന്നാണ് എഴുതിയിരിക്കുന്നത് ബൈബിളിൽ. അവളുടെ ശിരസ് മുതൽ പാദം വരെ അവൾക്ക് കുഷ്ഠം വന്നു. മോശ പറഞ്ഞു, ദൈവമേ മിറിയാമിനെ നീ സുഖപ്പെടുത്തണം. മിറിയാംകാരി എനിക്കെതിരെ സംസാരിച്ചോളൊക്കെയാണ്. മാനുഷികമായി ചിന്തിച്ചാൽ ഇങ്ങനെ വരുമ്പം അങ്ങനെ വരണമെന്ന് പറയണ്ട. പക്ഷെ അവൻ പറഞ്ഞു, നോ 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 നോ, മിറിയാമിനെ നീ സുഖപ്പെടുത്തി എൻ്റെ കൂടെ വിടണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നീ പറഞ്ഞ വാഗ്ദത്ത ഭൂമിയിലേക്ക് ഞങ്ങൾക്ക് പോകണ്ട. മിറിയാമിനെയും കൂടെ ഞങ്ങളുടെ കൂടെ വിടണം, നീ അവളോട് ക്ഷമിച്ച് അവളെ സുഖപ്പെടുത്തണം. കർത്താവ് പറഞ്ഞൊരു കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്, അപ്പൻ്റെ മുഖത്ത് കാർപ്പിച്ച് തുപ്പിയാൽ പോലും അതിൻ്റേതായ അപമാനം ഉണ്ടാവില്ലോ. അപ്പോൾ അവൾ ചെയ്ത പാപം ചെറിയ പാപമൊന്നുമല്ല. ഒരു 7 ദിവസം അവൾ കുഷ്ഠരോഗിയായിട്ട് തന്നെ ഇരിക്കട്ടെ, അത് കഴിയുമ്പോൾ ഞാൻ അവളെ വിശുദ്ധീകരിച്ച് സുഖപ്പെടുത്തി നിങ്ങളുടെ കൂടെ വിടാം. അത് കർത്താവ് ചെയ്തു. അവക്ക് കുഷ്ഠം വരുത്തുകയും ചെയ്തു, ആ കുഷ്ഠം സുഖപ്പെടുത്തുകയും ചെയ്തു. ജോബിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം അല്ലേ? ജോബിനും ദൈവം കുഷ്ഠം അനുവദിക്കുന്നത് കാണാൻ പറ്റും. ഇതിനുശേഷം അവനെ സുഖപ്പെടുത്തുന്നത്, കുഷ്ഠം മാത്രമല്ല അവന് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം തിരിച്ചു കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ജെറമിയയുടെ പുസ്തകം 30-ാം അധ്യായത്തിൻ്റെ 14ഉം 17ഉം എടുത്താൽ വലിയൊരു സന്ദേശമുണ്ട്. ജെറമിയയുടെ പുസ്തകം 30-ാം അധ്യായം, അതൊന്ന് നിങ്ങൾ വായിച്ചോ, അല്ലെങ്കിൽ വീട്ടിൽ പോയി വായിക്കാൻ പറഞ്ഞാൽ എത്ര പേര് വായിക്കുമെന്നറിയില്ല. ജെറമിയ 30-ാം അധ്യായം 14-ാമത്തെ വചനവും 17-ാമത്തെ വചനവും നമ്മളൊക്കെ പഠിച്ച് ഹൃദയത്തിൽ എഴുതി ഒട്ടിക്കേണ്ട ഒരു വചന സന്ദേശമാണ്. നിന്റെ അകൃത്യങ്ങൾ മൂലം ആരാ മുറിപ്പെടുത്തിയേ? ആരാ മുറിപ്പെടുത്തിയേ? ദൈവം. ദൈവത്തിൻ്റെ വാക്കാ. ദൈവം അവിടെ പറയാണ്, ഞാൻ നിന്നെ മുറിപ്പെടുത്തി. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ദൈവം കൊച്ചുവിച്ചാത്തിയൊക്കെ ആയിട്ട് വന്ന് ഓരോരുത്തനെയും പൂളി പൂളി വിടുവന്ന്? ചിലപ്പം നമ്മുടെ കൂടെ ജീവിച്ച ഒരാളുടെ വാക്കായിരിക്കാം, ചിലപ്പം നമ്മുടെ കൂടെ പ്രവർത്തിച്ച ഒരു വ്യക്തിയുടെ പെരുമാറ്റമായിരിക്കാം. കർത്താവ് പറയാണ്, ഞാൻ നിന്നെ മുറിപ്പെടുത്തി, ഇനി കാരണം പറഞ്ഞിരിക്കുന്നത് നിന്റെ അകൃത്യങ്ങൾ, പാപങ്ങൾ. ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ, എനിക്കൊരു പാപവും ഇല്ല, എന്തിനാ എന്നെ മുറിപ്പെടുത്തുന്നത്? നമുക്കെല്ലാവർക്കും ഉണ്ട് നമ്മുടേതായ പാപം. കർത്താവ് പറയാണ്, നീ വല്ലവരെയും നോക്കി അവരെ പഴിച്ചുകൊണ്ടിരിക്കാതെ ഞാനാണ് നിന്നെ മുറിപ്പെടുത്തിയത്. കാരണം നിന്റെ അകൃത്യങ്ങൾ, നിന്റെ പാപങ്ങൾ. 17-ാമത്തെ വചനം നോക്കി, ഈ ദൈവം പറയാണ്, നീ ആരുടെയെങ്കിലൊക്കെ പുറകെ നടന്ന് അവരെ വഴക്ക് പറയുകയോ, നീ കുത്തിയിരുന്ന് അവർ കാരണം എനിക്കിങ്ങനെയെല്ലാം സംഭവിച്ചു എന്ന് പറഞ്ഞ് നിരാശപ്പെടുകയോ, അല്ലെ മരിച്ചേക്കാന്ന് വിചാരിച്ച് വിഷക്കുപ്പി നോക്കി നടക്കുകയോ അല്ല ചെയ്യണ്ടേ. 17-ാമത്തെ വചനം, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും. നിന്റെ മുറിവുകൾ ഞാൻ സുഖപ്പെടുത്തും. ഞാൻ മുറിപ്പെടുത്തി ഞാൻ സുഖപ്പെടുത്തും. അതാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സൗഖ്യത്തിന് നമ്മൾ ഒരുപാട് മനുഷ്യരിലേക്ക് നോക്കുന്നതിനേക്കാൾ ദൈവത്തിങ്കിലേക്ക് തിരിയണം. മനുഷ്യരെ പഴിച്ച് നടക്കുന്നതിനേക്കാൾ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർക്ക് വേണ്ടി കർത്താവ് പറയാണ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ഞാൻ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. നിന്റെ മനസ്സിനെ ഞാൻ സുഖപ്പെടുത്തും, നിന്റെ ശരീരത്തെ ഞാൻ സുഖപ്പെടുത്തും. നീ ആ സൗഖ്യത്തിന് വേണ്ടി എൻ്റെ പക്കലേക്കൊന്ന് തിരിഞ്ഞാൽ മതി. നമുക്ക് മറ്റൊരു കാര്യം കാണാൻ സാധിക്കും. ദൈവം തൻ്റെ ദാസരിലൂടെ അവിടുത്തെ സൗഖ്യം വർഷിച്ച പല രംഗങ്ങളും ബൈബിളിൽ കാണാൻ പറ്റും. നിങ്ങൾ ദൈവത്തിൻ്റെ ദാസരിൽ വേണേ ശുശ്രൂഷകരായിരിക്കാം, അച്ഛന്മാരായിരിക്കാം, ധ്യാനഗുരുക്കന്മാരായിരിക്കാം, ആരുമാകട്ടെ, അവരെല്ലാം ദൈവത്തിൻ്റെ ദാസരാണ്, ശുശ്രൂഷകർ. അവരിലൂടെ ദൈവം പ്രവർത്തിക്കും. നമ്മൾ ഒരിക്കലും ശുശ്രൂഷകരെ ദൈവമായിട്ട് കണ്ട് അവരുടെ കാൽച്ചോട്ടി കിടക്കരുത്. നമ്മളെപ്പോഴും അവർ ശുശ്രൂഷകരാണ്, ദൈവം എനിക്കായി നിയോഗിച്ച ശുശ്രൂഷകരാണ്. എൻ്റെ ശ്രദ്ധ മുഴുവൻ പോകേണ്ടത് ആ ദൈവത്തിങ്കിലേക്കാണ്. ഇല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് കിട്ടേണ്ടത് കിട്ടാൻ കാലതാമസം വരും. ശുശ്രൂഷകൻ ഈ ബ്രദറാണ്, ഈ അച്ഛനാണ്, ഈ സിസ്റ്ററാണ്, ഈ ശുശ്രൂഷകയാണ് എന്നെ സുഖപ്പെടുത്തേണ്ടതെന്ന് പറഞ്ഞ് അവരുടെ പുറകെ നടന്നാൽ, നമ്മൾ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാതെ പോയാൽ നമുക്ക് ഈ അനുഗ്രഹം കിട്ടാൻ കാലതാമസം വരും. അപ്പം അതുകൊണ്ട് ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കണം. ഏതാനും വചനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഏതാനും വചനങ്ങൾ ഈ കാര്യം കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. 1 രാജാക്കന്മാർ 13:1 മുതൽ. 1 രാജാക്കന്മാർ 13-ാം അധ്യായത്തിൻ്റെ 1 മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് ഒരു ദൈവപുരുഷൻ, ദൈവത്തിൻ്റെ ശുശ്രൂഷകൻ, ബഥേലിലേക്ക് അയക്കപ്പെട്ടവൻ, ദൈവത്താൽ അയക്കപ്പെട്ടവൻ. അവൻ വന്ന് ദൈവം പറയാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ജെറോബോവാം രാജാവ് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, പിടിക്കടാ അവനെ, പിടിക്കവനെ, വിടരുത്, പിടിക്ക്.
അവരോട് ചെന്ന് രാജാവ് പറഞ്ഞല്ലേ, അവനെ പിടിച്ചു കെട്ടി. പക്ഷേ പിടിക്കാ പിടിക്കെന്ന് പറഞ്ഞ് കൈ നീട്ടിയതാണ്. ജെറബോവാം രാജാവ് ഇത് കഴിഞ്ഞ് കൈ തിരിച്ചെടുക്കാൻ നോക്കിയിട്ട് കൈ തിരിച്ചു വരുന്നില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചേ, നമ്മളിനി ഒരു 2 മിനിറ്റ് നേരത്തേക്ക് എല്ലാവരും നല്ലപോലെ മുട്ടൊക്കെ ഈ മടങ്ങിയ മുട്ടൊക്കെ നന്നായിട്ട് ഉയർന്ന് കൊട്ടിമരം പോലെ നമ്മുടെ കൈ ഉയർത്തി സ്തുതിക്കാൻ പോവാണ് എന്ന് പറഞ്ഞ് എല്ലാവരെ കൊണ്ടും സ്തുതിപ്പിച്ചു. 2 മിനിറ്റ് നേരം സ്തുതിപ്പിച്ചു. ഇത് കഴിഞ്ഞ് ഞാൻ സ്തുതിപ്പൊക്കെ നിർത്തിയിട്ട് ഓരോരുത്തരും കൈതാത്താൻ നോക്കിയിട്ട് കൈ വരുന്നില്ല, ഇതിങ്ങനെ തന്നെ ഇരിക്കുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കഞ്ഞി കുടിക്കാൻ ചെന്നാൽ എങ്ങനെ ഇരിക്കും? കൈ താഴുന്നില്ല. ഇങ്ങനെ നിങ്ങൾ വണ്ടിയെ കയറാൻ ചെന്നാൽ എങ്ങനെ ഇരിക്കും? ജെറബോവാം രാജാവ് നീട്ടിയ കൈ തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഉടനെ അവൻ ഈ ദൈവപുരുഷനെ അവർ പിടിച്ചു കെട്ടിയെങ്കിൽ അവൻ പറഞ്ഞു, അഴിച്ചുവിടവനെ. എന്നിട്ട് കരഞ്ഞു പറയുകയാണ്, ദയവ് ചെയ്ത് നിന്റെ ദൈവത്തോട് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ കൈ സുഖപ്പെടാൻ, മരച്ചിരിക്കുന്ന എൻ്റെ കൈ സുഖപ്പെടാൻ. അങ്ങനെ ദൈവപുരുഷൻ പ്രാർത്ഥിച്ചു, അവന് സൗഖ്യം കിട്ടി. എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മളൊക്കെ ഇത് വിശ്വസിക്കണം. ദൈവത്തിന് ആരിലൂടെ വേണേലും നമ്മളെ സുഖപ്പെടുത്താൻ പറ്റും. ഇനി അതിന് ആ വ്യക്തിയുടെ കഴിവല്ല പ്രധാനപ്പെട്ടത്, ദൈവത്തിൽ ആ വ്യക്തിയിലൂടെ നമ്മൾ വിശ്വാസം അർപ്പിക്കുന്നത്. ദൈവത്തിന് ആരിലൂടെ വേണേലും പ്രവർത്തിക്കാൻ പറ്റും. ചിലപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥന സ്വീകരിച്ചിട്ട് നടക്കാതിരുന്നൊരു സൗഖ്യമായിരിക്കാം. വേണേ ഒരു ശുശ്രൂഷകനെ അവിടെ കണ്ടപ്പോൾ, ബ്രദർ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാവോ? പ്രാർത്ഥിച്ചു, അവന് സൗഖ്യം കിട്ടി. അതിന് ഞാൻ ശുശ്രൂഷകനെ പറഞ്ഞു വിടേണ്ട കാര്യമല്ലോ ഉണ്ടോ? കർത്താവ് ഇഷ്ടപ്പെടുന്നവരിലൂടെ കർത്താവ് പ്രവർത്തിക്കും. അപ്പം അറിയണ്ടേ, നമുക്ക് വേണ്ടത് എൻ്റെ ദൈവം ആരിലൂടെയെങ്കിലും എനിക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊള്ളും. അതാണ് വിശ്വസിക്കേണ്ടത്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് 2 രാജാക്കന്മാർ 20. അതൊരു വ്യക്തി ഈ രോഗം വന്നിട്ട് ഏശയ്യ വന്ന് പറഞ്ഞു, നീ മരിക്കും, നീ ആശുപത്രി പോയിട്ടൊന്നും ഒരു കാര്യമില്ല, സർജറിക്കൊന്നും പോയിട്ടൊരു കാര്യമില്ല, ചുമ്മാ കാശ് മുടക്കാന്നേ ഉള്ളൂ, നീ മരിക്കും. ദൈവം എനിക്ക് തന്ന സന്ദേശം, നീ മരിക്കും, നീ സുഖപ്പെടത്തില്ല. ഇത് കേട്ടിട്ട് ഹെസക്കിയ ചെയ്തൊരു കാര്യമുണ്ട്. ഈ സന്ദേശം നൽകിയ യേശയ്യയെ തല്ലാൻ ചെന്നോ? നീ ഇങ്ങനത്തെ കാര്യം പറഞ്ഞ നിന്റെ അടിച്ച് നിന്റെ അണപ്പല്ല് പറിക്കുമെന്നും പറഞ്ഞ് അവൻ്റെ നേരെ ചെന്നോ? ഒന്നുമില്ല. ഈ ഹെസക്കിയ ചെയ്തൊരു കാര്യം, കട്ടിലയിലേക്ക് കയറി കിടന്നു. എന്നിട്ട് ഭിത്തിയിലേക്ക് നോക്കിക്കിടന്ന് ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരു കരച്ചിലും പ്രാർത്ഥനയും. യേശയ്യ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവനും സങ്കടമായി. ഈ വരാൻ പോകുന്ന കാര്യം ഹെസക്കിയയുടെ ശവാടയ്ക്ക് ഉടനെ കൂടേണ്ടി വരും. അങ്ങനെ വിഷമിച്ച്, ഇവർ തമ്മിൽ നല്ല കണക്ഷനൊക്കെ ആയിരുന്നു. അങ്ങനെ വിഷമിച്ച് ഇങ്ങനെ പുള്ളി മൗനമായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദൈവം യേശയ്യായിക്ക് ഒരു സന്ദേശം കൊടുത്തു, ഗോ ബാക്ക്, തിരിച്ചു പോകും, ഹെസക്കിയായുടെ അടുത്ത് ചെല്ല്. എന്നിട്ട് അവനോട് പറയുക, അവൻ്റെ ആയുസ് ഒരു 15 വർഷം കൂടെ നീട്ടിക്കൊടുത്തിരിക്കും. നിങ്ങൾ ഇന്ന് മരിക്കുമെന്ന് കേട്ടിട്ട് പിന്നെ കർത്താവ് പറയാണ്, ഓക്കെ 15 വർഷം കൂടെ ജീവിച്ചോ. നമ്മളെന്ത് പറയും? Praise the Lord. 15 വർഷം എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ മുടിയും നരയ്ക്കുകയും ചെയ്യും, പിന്നെ എൻ്റെ എല്ലാ സന്ധിബന്ധങ്ങളും തേഞ്ഞ് തീരുകയും ചെയ്യും. പിന്നെ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? 15 വർഷം മതി. ഇവിടെ ഹെസക്കിയായിക്ക് ദൈവം കൊടുത്തൊരു സന്ദേശം, 15 years, 15 വർഷം നിന്റെ ആയുസ് നീട്ടിയിരിക്കുന്നു. എന്താ ചെയ്തേ? വിശ്വാസത്തോടെ ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചു. മരിക്കാൻ പോകുമെന്ന് കേട്ടപ്പോഴേ അയ്യോ പാവം വെക്കുമല്ല ചെയ്തേ, നിരാശപ്പെടുവല്ല ചെയ്തേ, ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവന് 15 വർഷം അവൻ്റെ ആയുസ് ദൈവം നീട്ടിക്കൊടുത്തു. അതാണ് യെശയ്യായിലൂടെ ദൈവം ഹെസക്കിയായിക്ക് ചെയ്ത കാര്യം. തോബിത്ത് 12-ാം അധ്യായം 14-ാമത്തെ വചനമെടുത്താൽ, തോബിത്ത് 12-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വചനത്തിൽ ഒരു സൂചനയുണ്ട്. തോബിത്തിനും മരുമകള്, ആരായിരുന്നു മരുമകള്? സാറ. രണ്ടു പേർക്കും റാഫേലിലൂടെ ദൈവം സൗഖ്യം വാഗ്ദാനം ചെയ്തത് രണ്ടുപേർക്കും കിട്ടുകയും ചെയ്തു. തോബിത്തിനും മരുമകള് സാറായിക്കും സൗഖ്യമുണ്ടാകുന്നത് കാണാൻ സാധിക്കും ദൈവദൂതൻ വഴിയായിട്ട്. 2 രാജാക്കന്മാർ 5:10 മുതൽ വായിച്ചാൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, എലീശ പ്രവാചകൻ ഒരു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയാൽ. ആരായിരുന്നു? നാമാൻ. നാമാൻ നമ്മൾ കാണുന്നുണ്ട്, എലീശ പ്രവാചകൻ അവിടെ ചെന്ന് ഇത്രയും വലിയ വ്യക്തിയായതുകൊണ്ട് ഞാൻ ഓടിപ്പോയിട്ട് കൈ തലയിൽ വെച്ച് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ പുള്ളിക്കൊരു ആശ്വാസം വരുമല്ലോ, സൈക്കോളജിക്കലി ഒന്ന് ഒരുക്കാം. എല്ലാം പോയോ? ആകപ്പാടെ ഒരു ദൂതനിലൂടെ സന്ദേശം കൊടുത്തു വിട്ടു, നീ അവിടെ ചെന്നിട്ട് അവിടെ ഒന്ന് മുങ്ങി കുളിച്ചാൽ മതി, 7 പ്രാവശ്യം മുങ്ങി പൊങ്ങുക, നീ ഓക്കെ ആയിക്കോളും. നാമാൻ കുപിതനായി. അവൻ വിചാരിച്ചു എലീശ കൈവീശി കുഷ്ഠത്തെ ശാസിച്ചോടിക്കും, അപ്പോൾ സൗഖ്യം കിട്ടും, അങ്ങനെ കുറേ പെർഫോമൻസൊക്കെ കാണാമെന്നാണ് അവൻ പ്രതീക്ഷിച്ചിരുന്നത്. ഒന്നുമില്ലായിരുന്നു, ചുമ്മാ ഒരു ദൂതനിലൂടെ പറഞ്ഞു നീ ഒന്ന് മുങ്ങിപ്പൊങ്ങിയാൽ മതി. കുപിതനായെങ്കിലും പിന്നീട് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ചെന്നിട്ട് അവനെ പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി അവസാനം അവൻ സമ്മതിച്ചു മുങ്ങിപ്പൊങ്ങാൻ. എന്തായിരുന്നു റിസൾട്ട്? കുട്ടികളുടെ ചർമ്മം പോലെ അത്രയും മൃദുലമായ ചർമ്മം. പ്രിയപ്പെട്ടവരെ, ദൈവം പറയണത് അങ്ങോട്ട് വിശ്വസിച്ച് അനുസരിക്കുകയാണെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന നേട്ടം വളരെ വലുതാണ് എന്നുള്ളത് നാം തിരിച്ചറിയണം. മറ്റൊരു വചനഭാഗമാണ് 2 രാജാക്കന്മാർ 6:18 മുതൽ വായിക്കുമ്പോൾ, 2 രാജാക്കന്മാർ 6:18 മുതൽ എലീശ വഴി സംഭവിച്ചൊരു കാര്യം. സിറിയക്കാര് ഇസ്രായേൽക്കാർക്കെതിരെ വന്ന് യുദ്ധത്തിന് അപ്പോൾ ഈ എലീഷായുടെ അടുത്ത് വന്നപ്പോൾ എലീഷ ചെയ്തൊരു കാര്യം, സിറിയക്കാരെ മനസ്സിൽ കണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഇവരെയെല്ലാം അന്ധരാക്കണമേ. എല്ലാത്തിൻ്റെയും കാഴ്ച പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, നിങ്ങളാരെയാ നോക്കുന്നത്? ഞങ്ങളിങ്ങനെ ഒരാളെയാ. ആ ആണോ, വാ ഞാൻ നിങ്ങളെ അവിടെ കൊണ്ടാക്കാം. ഇസ്രായേൽ രാജാവിൻ്റെ മുമ്പിൽ എത്തിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എലീഷ വീണ്ടും പ്രാർത്ഥിച്ചു, ദൈവമേ ഇവരുടെ എല്ലാം കണ്ണ് തുറക്കണമേ, ഇവർക്ക് കാഴ്ച കൊടുക്കണമേ. പെട്ടെന്ന് അവർക്ക് കാഴ്ച കിട്ടി. നോക്കിയപ്പം ഇസ്രായേൽ രാജാവിൻ്റെ മുമ്പിലാണ്. ഈ ഇസ്രായേൽ രാജാവിനെതിരെ യുദ്ധത്തിന് വന്നവരാ. ഉടനെ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ രാജാവ് പറഞ്ഞൊരു കാര്യം, ഞാനിവരെയെല്ലാം വാളെടുത്ത് ഇവരെയെല്ലാം വെട്ടട്ടെ, ഇവരെ കൊന്നുകളയട്ടെ എന്ന് പറഞ്ഞപ്പം എലീഷ പറഞ്ഞൊരു കാര്യമുണ്ട്, നിനക്കതിനെന്ത് അവകാശം? നീ വാളുകൊണ്ട് പിടിച്ചെടുത്തവരൊന്നുമല്ലല്ലോ, ഞാനല്ലേ ഇവരെ ഇവിടെ കൊണ്ടുവന്നേ. പറയുണ്ടേ, നീ ഇവരെ കൊല്ലാൻ നോക്കുവല്ലേ ചെയ്യേണ്ടത്, നീ അവർക്ക് നല്ലൊരു സദ്യ ഒരുക്കി അത് കൊടുക്കാൻ പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞതുകൊണ്ട് രാജാവ് അത് ചെയ്തു. അതിൻ്റെ അവസാനം പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട് കേട്ടോ, സിറിയക്കാർ പിന്നീടൊരിക്കലും ഇസ്രായേൽക്കാർക്കെതിരെ യുദ്ധത്തിന് വന്നിട്ടില്ല. എങ്ങനെയാണ് അവരെ മിത്രമാക്കിയത്? ശത്രുക്കളെ മിത്രമാക്കിയത് സ്നേഹം കൊണ്ട്. അവർക്ക് നല്ല ഒരു സദ്യ ഒരുക്കി കൊടുത്ത് അങ്ങനെ സ്നേഹം കൊണ്ട് അവരെ കീഴടക്കി. നമ്മളെപ്പോഴെങ്കിലും മരിക്കണതിന് മുമ്പ് റോമ 12:21 നമ്മുടെയും ജീവിതത്തിലൊന്ന് നിറവേറ്റാൻ പരിശ്രമിക്കുന്നത് നല്ലതാവട്ടോ. റോമ 12:21 അവിടെ പറഞ്ഞിരിക്കുന്നത്, തിന്മ കൊണ്ട് തിന്മയെ കീഴടക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെയാ? നന്മ കൊണ്ട്. മോശടൻ സ്വഭാവമുള്ള ഭർത്താക്കന്മാരുടെ ഭാര്യമാര് ഇവിടെ ഇരിപ്പുണ്ടല്ലോ, എങ്ങനെയാ കീഴടക്കണ്ടേ? നന്മ കൊണ്ട്. നന്മ കൊണ്ട്, സംസാരം കൊണ്ടല്ല, നന്മ കൊണ്ട്. അതിനേക്കാൾ വേണമെങ്കിൽ നമ്മളെ ഈ ഇറിറ്റേറ്റ് ചെയ്യുന്ന സ്വഭാവമുള്ള ഭാര്യമാരുടെ ഭർത്താക്കന്മാരിവിടെ ഇരിപ്പുണ്ടാകാം. എങ്ങനെയാണ് അവരെ കീഴടക്കേണ്ടത്? നന്മ കൊണ്ട്. നന്മ കൊണ്ട് തിന്മയെ കീഴടക്കാൻ പറ്റും. അത് നിങ്ങളുടെ മക്കളെ ആണേലും മാതാപിതാക്കളെ ആണേലും സഹോദരങ്ങളെ ആണേലും ജീവിത പങ്കാളിയാണേലും നന്മ കൊണ്ട് അവരുടെ തിന്മയിൽ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരാൻ പറ്റും. അതാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇനി നമ്മൾ ചിന്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ദൈവം ഇന്നും അടയാളങ്ങൾ തുടരുന്നു. അതോ നിന്നുപോയോ? നിൽക്കാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം ഹെബ്രായ ലേഖനം 13:8, നമ്മുടെ ദൈവം ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. ഹെബ്രായ ലേഖനം 2:4 പറഞ്ഞിരിക്കുന്നത്, ഹെബ്രായ ലേഖനം 2:4, അവിടെ നിന്നും തൻ്റെ ഇഷ്ടാനുസരണം അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, ശക്തമായ പ്രവൃത്തികൾ നമ്മുടെ ഇടയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അന്ന് നടന്ന ഈ കാര്യങ്ങളൊക്കെ ഇന്ന് നടക്കാവുന്നതേ ഉള്ളൂ. ഹോൾസെയിൽ ഹീലിംഗ് പോലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. കാരണം ദൈവം, നമ്മുടെ ദൈവം അന്നും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 16:20 കൂടി എടുക്കുകയാണെങ്കിൽ, മർക്കോസ് ആ സുവിശേഷം അവസാനിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, ശിഷ്യന്മാർ ഓടി നടന്ന് കർത്താവിൻ്റെ വചനം പ്രഘോഷിച്ചു. കർത്താവ് അവർക്ക് വേണ്ടി ചെയ്തൊരു കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്, അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിച്ചു. അടയാളങ്ങൾ കൊണ്ട്, അത്ഭുതങ്ങൾ കൊണ്ട്, അടയാളങ്ങൾ കൊണ്ട്, വീര്യപ്രവർത്തികൾ കൊണ്ട് കർത്താവ് അവരുടെ വചനം സ്ഥിരീകരിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 1 സാമുവേൽ 3-ാം അധ്യായം, 1 സാമുവേൽ 3-ാം അധ്യായം അതിൻ്റെ 19 നമ്മൾ കാണുന്നുണ്ട്. സാമുവേൽ വളർന്നു വന്നപ്പോൾ ദൈവം ചെയ്തൊരു കാര്യമുണ്ട്, അവൻ്റെ വാക്കുകളിൽ ഒന്നുപോലും വേസ്റ്റാകാൻ ദൈവം അനുവദിച്ചില്ല. എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതെല്ലാം നടന്നു. ഇതുതന്നെയാണ് നമ്മൾ കാണുക. ശിഷ്യന്മാര് അവർ പറഞ്ഞ കാര്യം, നിനക്ക് സൗഖ്യമുണ്ടാകട്ടെ എന്ന് പറഞ്ഞെങ്കിൽ സൗഖ്യമുണ്ടായി. നിനക്ക് അന്ധത വരട്ടെ എന്ന് പൗലോസ് പറഞ്ഞപ്പോൾ ആ മാന്ത്രികൻ അന്ധത വന്നു. ഒരു വാക്കും വേസ്റ്റായിട്ട് പോകത്തില്ല. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് 2 രാജാക്കന്മാർ 13-ാം അധ്യായം 20 മുതൽ വായിച്ചാൽ, 2 രാജാക്കന്മാർ 13-ാം അധ്യായത്തിൻ്റെ 20 മുതൽ, എലീഷ ജീവിച്ചിരുന്നപ്പോൾ നടന്ന കുറേ അത്ഭുതങ്ങളെക്കുറിച്ച് നമ്മൾ കണ്ടു. എലീഷ മരിച്ച് അടക്കം ചെയ്യപ്പെട്ടു. വേണേ അത് വായിച്ചു, 20 മുതൽ. രസകരമായ കാര്യമാണ്. ആർക്കെങ്കിലും ഉറക്കം ഒരല്പമെങ്കിലും നിങ്ങളുടെ കണ്ണിലേക്ക് കയറി വരുന്നുണ്ടെങ്കിൽ ഇത് കേട്ടാൽ മതി, പിന്നെ ഇന്നത്തെ ദിവസം ഉറങ്ങിയാൽ. 20 മുതൽ എലീഷ മരിച്ചു. വസന്തകാലത്ത് മൊവാബ്യർ കൊണ്ടുപോകുമ്പോൾ അക്രമി സംഘത്തെ കണ്ട് അവര് ഓടേതമ്പുരാനെ ശവാടക്കിന് പോയതാ ബോഡിയായിട്ട്. അക്രമി സംഘത്തെ കണ്ടപ്പോഴത്തേക്കും അവർ പറഞ്ഞു, ദേ കിടക്കണേ, ഏതായാലും ഈ പുള്ളി മരിച്ചതാ, ഇനി അതിൻ്റെ പേരിൽ നമ്മളൂടെ എന്തിനാ മരിക്കാൻ പോണത് എന്നും പറഞ്ഞ് ഒറ്റ ഏറ് കൊടുത്തിട്ട് അവർ ഓടി രക്ഷപ്പെട്ടു. ഈ ബോഡി എവിടെയാ ചെന്ന് വീണേ? എലീഷായുടെ ആ അടക്കം ചെയ്യടത്ത്. എന്നിട്ട് എലീഷായുടെ അസ്ഥി ഈ ഡെഡ് ബോഡിയെ സ്പർശിച്ചു കഴിഞ്ഞപ്പോൾ അത് ജീവൻ പ്രാപിച്ചു. എഴുന്നേറ്റ് നിൽക്കുക മാത്രമല്ല, ഉറപ്പായിട്ടും അങ്ങനെ എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ അവൻ തിരിച്ച് വീട്ടിൽ പോയിരിക്കും.
വീട്ടിൽ നടക്കാൻ കൊണ്ടൊന്നും അവർക്കൊന്നും അറിയത്തില്ല എന്നാ സംഭവിച്ചെന്ന്. അവരെറിഞ്ഞിട്ട് അവർ ഓടിക്കളഞ്ഞു. ഇനി വന്ന് കോളിംഗ് ബെല്ലൊക്കെ അടിച്ച് അവർ വന്ന് കതക് തുറക്കുമ്പോൾ ഈ പുള്ളി ചിരിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ ഇരിക്കും. ഇവർക്ക് ഈ വിവരമൊന്നും അറിയത്തില്ല. അസ്ഥിയെ മുട്ടിയതും ജീവൻ പ്രാപിച്ചതും ഒന്നും. അടുത്ത ശവാടക്കിനുള്ള കാരണമാവില്ലേ? ഒരു ശവാടക്ക് അവർക്ക് നടത്താൻ പറ്റിയില്ലെങ്കിലും അവരുടെ ശവാടക്കിനി ആരെങ്കിലും നടത്തിക്കോളും. എലീശ ജീവിച്ചിരുന്നപ്പോഴും മരിച്ചു കഴിഞ്ഞിട്ടും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മൾ ജീവിച്ചിരിക്കുമ്പം മറ്റുള്ളവർക്ക് ഭാരമായാൽ മരണാനന്തരം നമ്മൾ എന്ത് അത്ഭുതം പ്രവർത്തിക്കാനാണ്? ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും അത്ഭുതങ്ങൾ പ്രവർത്തിക്കേണ്ടവരാണ് ദൈവമക്കൾ. അതാണ് എലീശായിലൂടെ ദൈവം നമ്മളെ പഠിപ്പിക്കുക.